ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെറൈറ്റി പടവലങ്ങ തോരൻ വെച്ചാലോ. പടവലങ്ങ എന്ന് കേൾക്കുമ്പോൾ നെറ്റി ചുളിയാൻ വരട്ടെ, ആർക്കും പടവലങ്ങ വലിയ താല്പര്യമില്ല. പക്ഷേ ഇങ്ങനെ ഈ രീതിയിൽ പടവലങ്ങ തോരൻ നിങ്ങളൊന്ന് വെച്ച് നോക്കുക കേട്ടോ. ഞാൻ സല ഞാൻ തീയലൊക്കെ ഇട്ടിട്ടുണ്ട് പടവലങ്ങയുടെ. പിന്നെ എന്തോ ഇട്ട പരിപ്പ് കറി അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ക്യാരറ്റോട് ചേർത്തൊരു തോരനിട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ടേസ്റ്റി ആയിട്ടൊരു തോരൻ ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പം നമ്മൾ മെയിൻ കണ്ടന്റ് ഒരു വലിയ പടവലങ്ങ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്. ആ പച്ചമുളക് എണ്ണ നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ അതിനകത്തെ പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ പരിപ്പ്. പരിപ്പ് നമ്മൾ ഒട്ടും കുക്കറിൽ വേവിക്കേണ്ട, അല്ലാതെ നമ്മൾ വേവിച്ചാൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൂടിട്ട് കുറച്ച് ഒത്തിരി കുഴയരുത്, കണ്ട് ഇതുപോലെ തോരൻ്റെ ആ ഒരു പരുവത്തിൽ വെക്കണം കേട്ടോ. ഇതാണ് നമുക്കതിൻ്റെ മെയിൻ കണ്ടന്റ്. അപ്പോൾ മനസ്സിലായല്ലോ. പിന്നെ ഇതിൻ്റെ നമ്മുടെ അരപ്പെന്ന് പറയുന്നത് നമ്മുടെ തേങ്ങ. തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് എടുത്തോ കേട്ടോ. തേങ്ങയ്ക്കകത്ത് ഞാൻ ഒരു ഒരു കാൽ ടീസ്പൂൺ ഒരു നുള്ള് ജീരകം ഇട്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഈ പരിപ്പ് ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. വേണമെങ്കിൽ ചേർത്താൽ മതി. അതുപോലെ തന്നെ ഒറ്റ ഒരു ചെറിയൊരു വെളുത്തുള്ളി, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പം ഇത് രണ്ടും നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ചൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചു. ഇത്രയാണ് നമ്മുടെ ചേരുവകൾ. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. എപ്പോഴും നമുക്കൊരു വെറൈറ്റി വേണം, അല്ലെങ്കിൽ ഒരു സുഖമില്ല. അപ്പം നമ്മൾ പാനടുപ്പയിൽ വെച്ചു, നമുക്ക് കത്തിക്കാം. ഈ പടവലങ്ങ തോരനെ അരിയുന്ന ജോലിയേ ഉള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് പെട്ടെന്ന് റെഡിയാവും. അതുകൊണ്ട് നമുക്ക് ഒരു പാനെടുത്ത് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടി പൊട്ടുന്നേ ഉള്ളൂ. കടുക് പൊട്ടിട്ട് നമുക്ക് ഈ സവാള ആദ്യം ഇടണം. പടവലങ്ങയ്ക്ക് വലിയ വേവില്ല. സവാള ആദ്യം ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് സവാള വേണമെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടാലും മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ കടുവെല്ലാം പൊട്ടിയിട്ട് നമ്മുടെ സവാള ഇതിനകത്തോട്ട് ഇട്ടു. ഈ സവാള നമുക്കൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് വേണം നമ്മുടെ പടവലങ്ങ ഇടാൻ. എന്നിട്ട് ആകെ വേവുള്ള ഒറ്റ ഐറ്റേ ഉള്ളൂ നമ്മുടെ സവാള. അപ്പം പരിപ്പ് ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചേക്കും. കുക്കർ ഇടരുത് കേട്ടോ. കുക്കർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് വെന്ത് പോകും, അത് കറിയായിട്ട് മാറും. അത് കുക്കർ ഇടരുത്, അല്ലാതെ പാത്രത്തിൽ വേവിച്ച് വെച്ചാൽ മതി. അതിനകത്ത് നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയുടെ ചേർത്ത് വേവി വേവിക്കണം, അല്ലെങ്കിൽ അത് ശരിയാവത്തില്ല. ഓക്കെ, അപ്പോൾ ഈ നല്ലതുപോലെ മൂക്കട്ടെ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഇതായപ്പോഴത്തേക്ക് വെള്ളം എൻ്റെ എണ്ണയൊക്കെ മുരിച്ച് എടുത്ത് നമ്മൾ പടവലങ്ങ ഇട്ടു. പടവലങ്ങ പിന്നെ നമ്മുടെ എന്തോ പച്ചമുളക് കൂടി ഇട്ടു. ഈ പടവലങ്ങയ്ക്കൊന്നും വലിയ വേവേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പരിപ്പ് വേവിച്ച് വെച്ചേക്കുന്നുണ്ട്, ലാസ്റ്റിലിട്ടാൽ മതി. അപ്പോൾ ഇതൊന്ന് മൂടി പൊത്തി ഒന്ന് വയ്ക്കാം. എന്നിട്ട് നമ്മൾ അരപ്പിട്ടില്ല, ഇതൊന്ന് ഇതായി കഴിഞ്ഞിട്ട് അരപ്പിടാം.
അപ്പോൾ പടവലങ്ങ ഒരു മുക്കാൽ വേവാകുമ്പം, മുക്കാൽ വേവായി ഇത് കേട്ടോ. മുക്കാൽ വേവാകുമ്പം കണ്ടോ, ഇത് തന്നെ വെള്ളം ഇറങ്ങി വരും. ഒട്ടും വെള്ളം ചേർക്കരുത്. അപ്പം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇത് മുക്കാൽ വേവാകുമ്പം നമുക്കെന്ന് വെച്ചാൽ അറിയുമോ, നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പില്ലേ, ചതച്ച്, അരപ്പല്ല, ജസ്റ്റ് ചതച്ച് വെക്കാം. ഒത്തിരി അരയരുത്. ഇതൊന്ന് മൂടി വെച്ചേക്കാം. അപ്പോൾ അരപ്പൊന്ന് വേവട്ടെ. പൊത്തി വെച്ച് കഴിഞ്ഞ് ലാസ്റ്റിലെ നമ്മുടെ പരിപ്പിട്ടാൽ മതി. പരിപ്പെല്ലാം നമ്മൾ വെന്ത് വെച്ചേക്കുമല്ലേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പടവലങ്ങ തോരൻ റെഡിയായി ലാസ്റ്റ് ഘട്ടത്തിലേക്ക് ആയി കഴിഞ്ഞു. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. പടവലങ്ങയെല്ലാം വെന്തു, അരപ്പെല്ലാം വെന്തു. ഇനി നമുക്ക് എന്തോ ചെയ്യണം അറിയാവോ? നമ്മുടെ പരിപ്പ്, വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതെങ്ങോട്ടെടുക്കുക. തീ ഒട്ടും വേണ്ട. എന്നുവെച്ചാൽ ഇത് നമ്മൾ ഓൾറെഡി വെന്തതാണ്. ഇത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഇതിനകത്തൊന്ന് കിടക്കട്ടെ. ഇത് ഈ പടവലങ്ങയും ഇതൊന്ന് ഒന്ന് യോജിച്ച് ചേരാൻ വേണ്ടി. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു മിനിറ്റ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് ഞാൻ ഇടയ്ക്കും ഈ തട്ടി കിട്ടുമെന്ന് വെച്ചാൽ നമ്മൾ ഇളക്കണ്ട, എന്ന് വെച്ചാൽ നമ്മൾ കുഴഞ്ഞു പോകും കേട്ടോ. ജസ്റ്റ് നമ്മളില്ല മീൻകറിക്ക് ചുറ്റുന്ന പോലെ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടി ഇട്ടാൽ മതി. അപ്പം നല്ലതുപോലെ പരിപ്പും പടവലങ്ങയും കൂടെ കണ്ടോ വിട്ട് വിട്ട് കിടക്കുന്നത് കണ്ടോ, ഒട്ടും കുഴഞ്ഞു പോകാതെ വേണം ഈ തോരൻ കിടക്കാൻ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം എല്ലാവർക്കും ഇത് ഒന്ന് ചെയ്ത് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മളെപ്പോഴും ഈ പടവലങ്ങ ഒരേ രീതിയിൽ കറി വെക്കാതെയും തോരൻ വെക്കാതെയും വെറൈറ്റി വെറൈറ്റി മാറ്റി പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കഴിച്ചോളും. അപ്പോൾ ഇത് പടവലങ്ങ തോരൻ തന്നെ, പക്ഷേ ഇതിന് ടേസ്റ്റ് വേറെ ഒരു ലെവലായി കഴിഞ്ഞ് നമ്മൾ ഈ പരിപ്പിട്ടപ്പോഴത്തേക്ക്. അപ്പോൾ ഇതുപോലെ നിങ്ങളത് ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.